നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ ആവശ്യമില്ലാതെ തല്ലി, തല്ലരുതെന്ന് പറഞ്ഞ് കയ്യിൽ കയറി പിടിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മുടെ ഭർത്താവ് നമ്മളെ തല്ലി. പല സ്ത്രീകളും പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് എന്നെ മാനസികമായി പീഡിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, എന്നിട്ടെന്താ പിരിഞ്ഞു പോകാതെ? സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നാൽ ഒരു കവിള് കാണിച്ചു കൊടുത്ത് മറു കരണത്തെ അടികൊള്ളുന്നതല്ല, കുമ്പിട്ട് നിന്ന് ഇടികൊള്ളുന്നതല്ല.
അതെ
നിങ്ങളോട് ആര് പറഞ്ഞത് അതാണ് സ്പിരിച്വാലിറ്റി. ഏത് ദൈവങ്ങളാണ് അങ്ങനെ ചെയ്യുന്നത്? കൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശിവൻ എന്താ ദേഷ്യം ഉണ്ടായിട്ടില്ലേ? ശിവനെ ഉപദ്രവിക്കാൻ ചെന്നാൽ ശിവൻ മറുകരണം കാണിച്ചു കൊടുക്കുമോ? അടിച്ചോളാൻ പറഞ്ഞു. വിഷ്ണു കാണിച്ചു കൊടുക്കുമോ? ഏതെങ്കിലും ദേവിമാർ കാണിച്ചു കൊടുക്കുമോ? നമ്മൾ പലപ്പോഴും ഈ വിട്ടുകൊടുക്കലല്ലേ ഇവരെല്ലാവരും നമ്മുടെ ജീവിതം ഇത്ര ചവിട്ടരിക്കാൻ കാരണം. കുറേ മനുഷ്യർ വേദനയിൽ ജീവിക്കുക. ആ വേദനയ്ക്ക് കാരണം അവരുടെ ഉള്ളിലെ സ്നേഹവും ഭക്തിയും. എന്ത് കാര്യമുണ്ട്? നമ്മളെ തകർക്കാൻ വരുന്നതാണ്, നമ്മൾ നിന്ന് കൊടുക്കാൻ പാടില്ല. അതിപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് ആവട്ടെ, നമ്മുടെ വീട്ടുകാരാവട്ടെ, നമ്മുടെ ഭർത്താവട്ടെ, ആരും ആണെങ്കിലും തടഞ്ഞേ പറ്റൂ, തടഞ്ഞേ പറ്റൂ.
അതെ,
ശത്രുവിനെ തകർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അത് നമ്മൾ ശത്രുതാ മനോഭാവം നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടല്ല നമ്മൾ തകർക്കേണ്ടത്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
മനസ്സിലായി. ചേട്ടാ, പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ആരോ ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ശത്രുക്കൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. എപ്പോഴും നമ്മൾ പഴിക്കാൻ വേണ്ടിയിട്ടൊരു ഇതായിട്ട് നമ്മളൊരു ശത്രു എന്നൊരു സങ്കല്പം നമ്മൾ വെക്കുന്നുണ്ട്. സത്യത്തിൽ ആരെയാണ് നമ്മൾ ശത്രുവായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്?
ശരിക്കും നമ്മുടെ ശത്രു നമ്മുടെ ബോധമാണ്. ശരിക്കും നമ്മുടെ ശത്രു. കാരണം നമ്മുടെ ബോധത്തിലാണ് ശത്രു ഡെവലപ്പ് ആവുന്നത്. നമ്മളൊരു ശത്രുവിനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ശത്രുവായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളെക്കാളും കഴിവുള്ള ഒരുത്തനാണെന്നാണ്, അല്ലെങ്കിൽ നമ്മളെക്കാളും ശക്തി കൂടിയ ഒരുത്തനാണെന്നാണ്, അല്ലെങ്കിൽ നമ്മളെക്കാളും ബോധമുള്ള ഒരുത്തനെയാണ് നമ്മൾ പലപ്പോഴും ശത്രുവായിട്ട് കാണുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിന് താഴെയാണ് നമ്മൾ, ശത്രുവിനെ ജയിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പരാജയത്തെ പറ്റിയിട്ടാണ് നമ്മൾ ശത്രു മനോഭാവത്തിലെടുക്കുന്നത്. അല്ല, അവന് ഞാനും സെയിമാണ്, ഞാൻ അവനേക്കാളും കഴിവ് എനിക്കുണ്ട്, അതെങ്ങനെ പിന്നെ നമ്മുടെ ശത്രുവാകുന്നത്? മനസ്സിലാവുന്നല്ലോ? നമ്മളെക്കാളും കഴിവുള്ള ഒരാൾ നമ്മൾ ശത്രുവാക്കി മാറ്റും. അത് മാറ്റി നിർത്തും. നമ്മളിപ്പോൾ ആ സെഗ്മെന്റ് എടുക്കണ്ട. ആരാണ് ശത്രു? ഇത് നമുക്ക് നമ്മുടെ ചെറുപ്പം മുതലുള്ള നമ്മുടെ കൺഫ്യൂഷനാണ്. നമ്മുടെ ഇൻസെക്യൂരിറ്റീസും നമ്മുടെ കഴിവില്ലായ്മയും നമ്മുടെ പെയിനും നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ അളന്ന് കുറിച്ചിട്ടാണ് നമ്മൾ ഒരാളെ ശത്രുവായിട്ട് നമ്മൾ മാറ്റുന്നത്. ആ ഒരാൾ എൻ്റെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലോ എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിലോ എന്നെ ഏതെങ്കിലും രീതിയിൽ തകർക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലുള്ള അതേ മനുഷ്യരുടെ അതേ സംസാരവും അതേ രൂപവും അതേ ഭാവവും വന്നാൽ അതെനിക്ക് ശത്രു. നമ്മൾ ശത്രുവായിട്ട് കണക്കൂട്ടി.
അതെ
രണ്ട്, നമ്മുടെ സന്തോഷങ്ങളെയോ മറ്റു പല കാര്യങ്ങളെയോ തടഞ്ഞു നിർത്തിയാൽ അതും നമ്മൾ ശത്രുവായിട്ട് കാണും. കാരണം ഇത് നമ്മൾ ചെറുപ്പത്തിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സിസ്റ്റമാണ്.
ശത്രുവിനെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ലോകത്ത് ആവശ്യമില്ലാതെ ശത്രുവിനെ ഉണ്ടാക്കിയ ആളുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്.
ആവശ്യമില്ലാതെ.
ആവശ്യമില്ലാതെ, അതായത് എൻ്റെ ഈഗോ, എനിക്ക് 10 രൂപ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വലിയവനാണ്, നാട്ടിലുള്ള എല്ലാവരും നമ്മൾ ശത്രുവാക്കി മാറ്റും. എനിക്കൊത്തിരി കഴിവുണ്ട്, ഞാനും കുറേ ആൾക്കാരെ ശത്രുവാക്കി മാറ്റും. ഈ ശത്രുവിന് അവസാനം നമുക്ക് കാലന്മാരായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശത്രുവിനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആലോചിച്ച് വേണം ചെയ്യാൻ. മനസ്സിലാവുന്നുണ്ടോ? പണമുള്ളവനെയും പണമില്ലാത്തവനെയും ശത്രുവാക്കരുത്. ഇത് ഞാൻ പറഞ്ഞ കേട്ടോ, ബൈബിള് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരും എന്തും ചെയ്യും. പണമില്ലാത്തവന് ഒന്നിനെ പറ്റി മുകളിൽ ആകാശം താഴെ ഇതാണ്, എന്തും ചെയ്യും.
ആലോചിക്കേണ്ട ആവശ്യമില്ല. അതെ,
പണമുള്ളവനും എന്തും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് കാറ്റഗറികളുള്ള ആളുകളും നിങ്ങൾ ശത്രുവാക്കുന്നതിന് മുന്നേ ആലോചിക്കണം. ഇത് ഭയങ്കര ഡേഞ്ചർ പ്ലേ ആണ്. പിന്നെ ശത്രുവിനെ ഡെവലപ്പ് ചെയ്താൽ പിന്നെ ആ ശത്രു ഒരിക്കലും നശിച്ചു പോയില്ല എന്ന് മനസ്സിലാക്കണം. ഒരു ശത്രുവിന് നിങ്ങൾക്ക് 100 ശത്രുക്കളെ ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവുണ്ട്. മനസ്സിലാവുന്നില്ല? ഒരു ശത്രു ആയിരിക്കില്ല.
ഓക്കെ,
അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വളരെ ഡേഞ്ചർ പ്ലേ ആണ്. നമ്മൾ ഏതൊരു ശത്രുവിനെ ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കണം, ഇത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സമാധാനത്തെ, നമ്മുടെ എല്ലാത്തിനും കയറി ബാധിക്കാൻ നിൽക്കുന്നതാണ്. ചിലപ്പോൾ നമ്മളെ ചെറുപ്പത്തിൽ കളിയാക്കുന്ന ഒരുപാട് കുറ്റപ്പെടുത്തലുകളെല്ലാം നമ്മൾ കേട്ടാ വരുന്നത്. ഇതേ കുറ്റപ്പെടുത്തലുകൾ ഒരു പക്ഷേ നമ്മൾ പിന്നെയും പിന്നെയും ആരെങ്കിലും വായി നമുക്ക് കേൾക്കാം. അച്ഛൻ്റെ വായിന്നോ അമ്മയുടെ വായിന്നോ കൂട്ടുകാരുടെ വായിന്നോ ആരുടെ വായിന്നോ കേൾക്കാം. ഇവരെ നമ്മൾ ശത്രുഗണത്തിലോട്ട് നല്ല പെടുത്തേണ്ടത്. അതല്ല നമ്മൾ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശത്രു എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ചെടുക്കേണ്ട തീരുമാനം.
അതെ
ഇനി ആരെയാണ് ശത്രുവാക്കേണ്ടത്? ഗായത്രി, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നാൽ ഒരു കവിള് കാണിച്ചു കൊടുത്ത് മറു കരണത്തെ അടികൊള്ളുന്നതല്ല, കുമ്പിട്ട് നിന്ന് ഇടികൊള്ളുന്നതല്ല, ആരെങ്കിലും ഒരുത്തൻ പോയി വഴിക്കൂടെ പോയി തെറി വിളിച്ചാൽ തെറി വിളി കേൾക്കേണ്ടതല്ല സ്പിരിച്വാലിറ്റി.
അതെ
നിങ്ങളോട് ആര് പറഞ്ഞത് അതാണ് സ്പിരിച്വാലിറ്റി. നിങ്ങളിങ്ങനെ എത്ര നാൾ ജീവിക്കും? എന്നിട്ട് നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരും? ഈ പറയുന്ന സ്പിരിച്വാലിറ്റി ആണ്, ഞാൻ സ്പിരിച്വൽ ആണ്, അതുകൊണ്ട് എന്നെ എന്തും വിളിക്കാം, എന്നെ എന്തും പറയാം, നടക്കൂല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ സ്പിരിച്വാലിറ്റിനെ തെറ്റായിട്ട് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഏത് ദൈവങ്ങളാണ് അങ്ങനെ ചെയ്യുന്നത്? കൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശിവന് എന്താ ദേഷ്യം ഉണ്ടായിട്ടില്ലേ? ശിവനെ ഉപദ്രവിക്കാൻ ചെന്നാൽ ശിവൻ മറുകരണം കാണിച്ചു കൊടുക്കുമോ? അടിച്ചോളാൻ പറഞ്ഞു. വിഷ്ണു കാണിച്ചു കൊടുക്കുമോ? ഏതെങ്കിലും ദേവിമാർ കാണിച്ചു കൊടുക്കുമോ? ഈ പറയുന്ന ഏതെങ്കിലും ദൈവങ്ങൾ കാണിച്ചു കൊടുക്കുമോ മറുകരണം? പിന്നെ നമ്മൾ എന്തിനാ കാണിച്ചു കൊടുക്കുന്നത് മറുകരണം? ഒരു കർണത്തെ അടിച്ചാൽ മറ്റു കർണം കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നത്. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ആവശ്യമില്ലാതെ തല്ലി, തല്ലരുതെന്ന് പറഞ്ഞ് കയ്യിൽ കയറി പിടിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മുടെ ഭർത്താവ് നമ്മളെ തല്ലി, ആര് പറഞ്ഞു തല്ലാൻ? നമ്മൾ ഹേർട്ട് ചെയ്യാൻ ആര് പറഞ്ഞത്? ആരെ പറയുന്നത് ഇത് നിന്ന് കൊടുക്കാൻ? നമ്മളില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മളുണ്ടെങ്കിലേ നമുക്ക് എന്തുള്ളൂ. നമ്മളുണ്ടെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസമുള്ളൂ, നമുക്ക് ആരോഗ്യമുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ഭർത്താവ്, നമ്മുടെ കുടുംബം എന്തുള്ളൂ. ഇവിടുത്തെ പ്രശ്നം എന്താ? ഒരു വശത്ത് കുറേ മനുഷ്യർ വേദനയിൽ ജീവിക്കുക. ആ വേദനയ്ക്ക് കാരണം അവരുടെ ഉള്ളിലെ സ്നേഹവും ഭക്തിയും. എന്ത് കാര്യമുണ്ട്? ഭക്തിയും സ്നേഹവും നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഉപയോഗിക്കുക. നിങ്ങളെ ഒരാൾ നിങ്ങളെ നശിപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളെ തകർക്കാൻ വരുന്നുണ്ടെങ്കിൽ, നിരന്തരം നിങ്ങളെ തകർക്കാൻ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ രണ്ടോ മൂന്നോ വട്ടം ക്ഷമിച്ചു എന്നിട്ടും വരുന്നുണ്ടെങ്കിൽ ഗായത്രി, അത് നമ്മുടെ ശത്രുവാണ്.
ശത്രുവായിട്ട് തന്നെ കാണണം. ശത്രുവിനെ ഇല്ലാണ്ടാക്കേണ്ടത് നമ്മുടെ ജീവിതം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ നമ്മളോട് ചെയ്യുന്ന കടമകളിലൊന്ന്.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? ആ കടമ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇത് ആരാണ് ചെയ്യുന്നത്? നമ്മൾ ഏതെങ്കിലും കയറിൻ്റെ തുമ്പത്തോ ഏതെങ്കിലും വിഷക്കുപ്പിയിലോ നമ്മൾ തീരും. ആർക്ക് പോവും? ശത്രു ജയിക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്തിനാ ഇനി നമ്മുടെ ഒരാൾക്ക് നമ്മളോട് ശത്രു തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. നമ്മൾ വളരെ മനോഹരമായി സംസാരിക്കുകയോ വളരെ മനോഹരമായി പെരുമാറുകയോ നല്ല കഴിവുള്ളൊരു വ്യക്തിയാവുകയോ നമ്മുടെ ബന്ധുക്കാരുടെ ഇടയിൽ നമ്മളെ നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയാവുകയോ ഇവിടെ മുതലൊക്കെ നമുക്ക് ശത്രുത ജനിക്കും. ശത്രുവിനോട് അതേ മനോഭാവത്തിലല്ല പെരുമാറേണ്ടത്. ശത്രുവിനെ തകർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അത് നമ്മൾ ശത്രുതാ മനോഭാവം നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടല്ല നമ്മൾ തകർക്കേണ്ടത്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
മനസ്സിലായി. അതെ
ശത്രു മനോഭാവം വെച്ചിട്ട് ഗായത്രി പെരുമാറാൻ തുടങ്ങിയാൽ ഗായത്രിക്ക് ശത്രുവിൻ്റെ അതേ ക്യാരക്ടറും അതേ വൈകല്യങ്ങളും വരാൻ തുടങ്ങും. അങ്ങനെയല്ല, ഇതെൻ്റെ ശത്രുവാണ്, എനിക്കത് നേരിട്ടേ പറ്റൂ. അതിന് ഞാൻ അവനെ തകർക്കാനോ അല്ലെങ്കിൽ അവനെ വെല്ലുവിളിക്കാനോ പോകണം വേണ്ട. എനിക്ക് മറ്റ് പല വഴികളുണ്ട്. ശാരീരികമായിട്ട് കായികമായിട്ടല്ല പറയുന്നത്. നമ്മുടെ ഈശ്വരൻ ആരാണോ, നമ്മുടെ എനർജി എന്താണോ അതിനെ ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി, ശത്രു തന്നെ ഇല്ലാണ്ടായി പോകും. സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട.
അതെ,
നിങ്ങൾ ഒരിക്കലും ശത്രു മനോഭാവം നിങ്ങളുടെ ഉള്ളിൽ വെച്ചേക്കരുത്. എന്തുകൊണ്ടാണ് പറയാൻ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മുടെ ശത്രുക്കളായിട്ട് ജനിക്കുന്നത് ഒന്നെങ്കിൽ അച്ഛനോ അമ്മയോ.
ശത്രുക്കളായി ജനിക്കുന്നത്.
അച്ഛനോ അമ്മയോ. നമ്മൾ വിചാരിക്കും ഓ അച്ഛനോ അമ്മയാണല്ലോ. അല്ല, എത്ര കുഞ്ഞുങ്ങളുടെ ജീവിതം അവിടെ ചവിട്ടിയടിച്ചാണ്.
പക്ഷെ ഇത് ചേട്ടാ ഒന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്. നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്നത് മുൻ ജന്മങ്ങളിലുള്ള ശത്രുക്കളാണ് നമുക്ക് ഈ ജന്മം മക്കളായിട്ട് ജനിക്കുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റ് പലരുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം മാതാപിതാക്കൾ തകർത്ത് മോനെ, ഞാൻ പറഞ്ഞ ജന്മം കൊടുത്താൽ അച്ഛനമ്മ ആവില്ലല്ലോ ഗായത്രി.
പക്ഷെ ഇതെങ്ങനെയാണ് മാതാപിതാക്കള് കർമ്മം കൊണ്ടിട്ട് എല്ലാവരും കണക്റ്റഡ് ആണ്. പക്ഷെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ല, ജന്മം കൊടുത്താൽ അച്ഛനമ്മ ആവില്ല. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അച്ഛനമ്മ ആവില്ല.
ഇല്ല.
ആ കുഞ്ഞിന് എന്താണോ വേണ്ടത് അത് കൊടുക്കുമ്പോഴാണ് അച്ഛനമ്മയാവുള്ളൂ.
അതെ,
അത് കൊടുക്കാൻ കഴിവില്ലാത്തൊരു വിവാഹം കഴിക്കണ്ട. ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാക്കണ നിർബന്ധമൊന്നുമില്ല. മനസ്സിലാവുന്നത്? ഈ ഭൂമി തനിയെ പൊക്കോളും. ഇവിടെ നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ ശ്വാസം മൊത്തം മൊത്തം വലിച്ചു കയറ്റുന്നത്. അതുകൊണ്ട് ഈ ഭൂമിനെ നിലനിർത്തുന്നത് നമ്മുടെ കടമയൊന്നുമല്ല. നല്ല അച്ഛനും അമ്മയും നല്ല കഴിവുള്ള ആൾക്കാർ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചോളും. ആ കുഞ്ഞുങ്ങൾ വളരെ മര്യാദയ്ക്ക് ജീവിച്ചോളും. അല്ലാത്ത ആളുകൾ കല്യാണം കഴിക്കണ്ട, ഒതുങ്ങി എവിടെയെങ്കിലും ജീവിക്കാം. ഇത്രയേ ഉള്ളൂ കൺസെപ്റ്റ്. ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒത്തിരി മക്കളുടെ ജീവിതം ചവിട്ടിയടിച്ച അച്ഛനമ്മമാരുണ്ട്. ഇവരെല്ലാവരും ഒരു കണക്കിൽ അവരുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് കരുതി നമ്മളോട് ശത്രു മനോഭാവം അല്ല അവരോട് കാണിക്കേണ്ടത്. അത് ശത്രുവാണ്. ശത്രുവിൻ്റെ വാക്കുകൾ പിന്നെ നമ്മൾ കേൾക്കാതിരിക്കുക, അവർ തരുന്ന പെയിൻ നമ്മൾ എടുക്കാതിരിക്കുക, അവർ തരുന്ന ഇൻസൾട്ട് നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് എടുക്കാതിരിക്കുക. കാരണം നമ്മുടെ ശത്രു അല്ലെങ്കിൽ അവർ നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നെ, അവർ നമ്മളെ സ്നേഹിച്ചേനെ. അപ്പോൾ അച്ഛനമ്മയാണ്, അവർ നമ്മളെ മരണം വരെ നമ്മൾ അവരെ നോക്കണം. പക്ഷേ എന്ന് കരുതി അവർ ഒരു കഴിവുമില്ല നിനക്ക്, നീ എന്ത് ചെയ്താലും പരാജയം, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നീ പഠിക്കാനും പോലും ഒന്നും ചെയ്യില്ല, നീ വെറുതെ വേസ്റ്റാണ്, ഈ ലോകത്ത് പാഴാണ് എന്ന് ഏറ്റവും കൂടുതൽ പറയുന്ന അച്ഛനമ്മമാരാണ്. ആ കുഞ്ഞിൻ്റെ കോൺഫിഡൻസ് ഏത് ലെവലിൽ തകർന്നു പോകും, ആ കുഞ്ഞ് ഏത് ലെവലിൽ ഇല്ലാണ്ടായി പോകും എന്ന ഇത് പറയാതിരുന്നാൽ പോരെ.
അതെ
ഒരു കുഞ്ഞിന് പഠന വൈകല്യമുണ്ട്, ആ കുഞ്ഞിന് പഠിക്കാൻ കഴിവില്ല, അച്ഛനമ്മ ഇരുന്ന് കളിയാക്കാണോ ചെയ്യേണ്ടത്? അവന് തകർക്കാണോ ചെയ്യേണ്ടത്? അല്ലല്ലോ, സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യേണ്ടത്. അവൻ്റെ കഴിവില്ലായ്മേനെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ രണ്ട് വ്യക്തികളുടെ കയ്യിൽ ദൈവം ഒരു കുഞ്ഞിനെ കൊണ്ട് കൊടുത്തേ.
അതെ,
എന്നാ ഈ കുഞ്ഞിനൊന്നും അറിയില്ല, ഈ കുഞ്ഞിനെ നീ പഠിപ്പിക്കണം, നിങ്ങൾ രണ്ടുപേരുടെ നിങ്ങളുടെ ബോധവും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഈ കുഞ്ഞിനെ നല്ലൊരു കുഞ്ഞാക്കി മാറ്റാനാണല്ലോ ദൈവം നമ്മുടെ കൈ കൊണ്ട് തന്നെ. എന്നിട്ട് നമ്മളെന്തായി മാറി അവസാനം? ഏറ്റവും വളർന്ന ചിന്തയുള്ള, ഏറ്റവും അഗ്രസീവായ, ഏറ്റവും മോശം മാനസികാവസ്ഥയുള്ള ഒരു കുഞ്ഞായിട്ട് നമ്മൾ എപ്പോൾ സ്കൂൾ കാലഘട്ടത്തിന് മുന്നേ നമ്മൾ മാറി. ആര് കാരണം? നമ്മുടെ അച്ഛനമ്മയും കാരണം.
മാതാപിതാക്കൾ. അതെ
കാരണം എന്താ? അവർക്ക് അറിയില്ലാത്തൊരു ജോലി ചെയ്തു. എന്താ? കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു, എന്നിട്ട് വളർത്താൻ ശ്രമിച്ചു. ഇത് അവർക്ക് അറിയില്ലാത്തൊരു ജോലിയാണ്.
അതെ.
അറിയാവുന്ന ജോലിയാണ് ഇവരിങ്ങനെ ചെയ്യില്ലല്ലോ. മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് കിട്ടാതെ പോയ പല കാര്യങ്ങളുണ്ടല്ലോ. പലപ്പോഴും പല പല ഇപ്പോൾ കുറച്ച് കുറവാണ്. പണ്ട് കാലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളായിട്ട് അടിക്കുന്ന കാണാം. കാരണം അവരുടെ അച്ഛനമ്മയും അവരെ അടിച്ച വളർത്തിയ കുഞ്ഞുങ്ങളെ അടിച്ച് വളർത്തുന്ന അത് എന്ത് ട്രോമാറ്റിക് ആയിരിക്കും അവർ വിടുന്നത്. ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളെ അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു കാലഘട്ടം കഴിയുമ്പോൾ പെയിനില്ലാത്ത അവസ്ഥയിലോട്ട് എത്തും കുഞ്ഞുങ്ങൾ. ഈ പെയിനില്ലാത്ത അവസ്ഥയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റിയിലോട്ട് കൺവേർട്ട് ആവും.
ഇല്ല, ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നേരെ എക്സ്ട്രീമാണ്. കുട്ടികൾക്ക് വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് തന്നെ ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് പ്രൊവൈഡ് ചെയ്യാണ്. നമ്മുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ അറിയിക്കാതെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കിട്ടി വളരുന്നൊരു സാഹചര്യമാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അന്നുണ്ടായിരുന്നതും ഇന്നുണ്ടായിരുന്നതും സെയിം അവസ്ഥ തന്നെയാണ്. കുട്ടികൾ പോകുന്നത് വളരെ വേറൊരു കണ്ടീഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ ശത്രുവിനെ ശത്രുവായി തന്നെ കാണണം ഗായത്രി.
അതെ
നമ്മളെ തകർക്കാൻ വരുന്നതാണ്, നമ്മൾ നിന്ന് കൊടുക്കാൻ പാടില്ല.
അതെ
നമുക്ക് സ്പിരിച്വലായ എനർജി ഉപയോഗിക്കാം, സ്പിരിച്വലായ പവർ ഉപയോഗിക്കാം. നമ്മളെ നേരിടാൻ വരുന്നതിനെ നമുക്ക് നന്നായിട്ട് ധാരണ ചെയ്ത് നമുക്ക് തടയാൻ പറ്റും. തിരിച്ചത് ശത്രുവിലോട്ട് തന്നെ പോകും. നമ്മൾ ഭയപ്പെട്ടിരിക്കേണ്ട. അതിപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് ആവട്ടെ, നമ്മുടെ വീട്ടുകാരാവട്ടെ, നമ്മുടെ ഭർത്താവട്ടെ, ആരും ആണെങ്കിലും തടഞ്ഞേ പറ്റൂ, തടഞ്ഞേ പറ്റൂ.
അതെ
ഗായത്രി തന്നെ പറ. നമ്മൾ പലപ്പോഴും ഈ വിട്ടുകൊടുക്കലല്ലേ ഇവരെല്ലാവരും നമ്മുടെ ജീവിതം ഇത്ര ചവിട്ടരിക്കാൻ കാരണം
അതെ. അത് പക്ഷെ നമുക്ക് വളരെ വൈകിയാണ് ആ തിരിച്ചറിവ് ഉണ്ടാവുന്നത്.
ആണ്.
അപ്പോഴേക്കും നമ്മുടെ ലൈഫിന്റെ ഭൂരിഭാഗവും തീർന്നിട്ടുണ്ടാവും.
തീർന്നിട്ടുണ്ട്. നമ്മളിനി അയ്യോ ഇത് ക്ഷമിക്കേണ്ടതാണല്ലോ, ഇത് മറക്കേണ്ടതാണല്ലോ, അയ്യോ അവരുടെ ടെൻഷൻ കൊണ്ടാണല്ലോ, അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടാണല്ലോ. ഏതൊരാളുടെ മാനസികമായ ടെൻഷനും അനുഭവിക്കേണ്ട കടമ നമുക്കില്ല.
അതെ,
ഉണ്ടോ?
ഇല്ല.
നമ്മളതിനാണോ വന്നേ? അല്ലല്ലോ. നമുക്ക് നമ്മുടെ ലൈഫ് ജീവിക്കാനല്ലേ നമ്മൾ വന്നേ. നമുക്ക് നമ്മുടെ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമുക്ക് ചുറ്റും നിൽക്കുന്ന മറ്റു പല മനുഷ്യരും, അതിനോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതായത് മറ്റൊരാളുടെ സൈക്കോത്തരം കാണാനല്ല നമ്മളോട് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ശത്രുവായി തന്നെ കാണണം. ആ ശത്രുത തകർക്കാൻ, ആ വ്യക്തിയെ തകർക്കാനല്ല, ആ വ്യക്തിയിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ശത്രുത തകർക്കാൻ നമുക്ക് ഏത് വഴി സ്വീകരിക്കാം.
അതൊരു പക്ഷേ നമ്മൾ എനർജി ബേസിലായിരിക്കും ചെയ്യുന്നത്. നമ്മളിങ്ങോട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ എനർജി ബേസിൽ അങ്ങോട്ടൊരു കാര്യം നമ്മൾ കൊടുക്കും. അത് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ശത്രുവിന് ചില ബുദ്ധിമുട്ടുകൾ വരും. ചിലപ്പോൾ നിന്ന നിപ്പിൽ ചിലപ്പോൾ താഴെ വീഴും, ചിലപ്പോൾ തകരും തുടങ്ങിയിട്ടുള്ള ഒരുപാട് കണ്ടീഷൻ ശത്രുവിന് വരും. അത് ആ ശത്രുവിൻ്റെ കർമ്മം. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഷീൽഡാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
അതെ
ഒരു ദൈവികമായ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു പവറിനെ നമ്മൾ വെക്കുന്നത്. ഈ പവറുള്ള വ്യക്തിയെ ആരെങ്കിലും തകർക്കാനോ നശിപ്പിക്കാനോ ശ്രമിച്ചാൽ തിരിച്ചടി കിട്ടും, സ്പോട്ടിൽ കിട്ടും തിരിച്ചടി.
അതെ
മനസ്സിലാവുന്നുണ്ടോ? കാരണം പ്രൊട്ടക്ഷൻ അൾട്ടിമേറ്റ് പവറാണ്.
അതെ
മനസ്സിലാവുന്നുണ്ടോ? അൾട്ടിമേറ്റ് പവറിനെ വെച്ചിട്ട് നമ്മളൊരു പ്രൊട്ടക്ഷൻ, നമ്മളൊരു സ്പിരിച്വൽ, നമ്മളൊരു ഒരു ഭക്തി മാർഗത്തിൽ നമ്മൾ പോകുന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇത് എനർജി രൂപത്തിൽ ഇനി ആ വ്യക്തി വന്നിട്ട് നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കാം, പറ്റൂല എന്ന് പറയണം, നടക്കൂല. എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? അതായത് അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ വേദനിപ്പിക്കുന്ന അച്ഛനും അമ്മയും, അല്ലെങ്കിൽ ഭർത്താവ്. പല സ്ത്രീകളും പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് എന്നെ മാനസികമായി പീഡിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, എന്നിട്ടെന്താ പിരിഞ്ഞു പോകാതെ? പിരിഞ്ഞു പോകാൻ പറ്റില്ല. കാരണം പിരിഞ്ഞു പോയാൽ ഇൻസെക്യൂറാവും, സാമ്പത്തിക ഭദ്രതയില്ല, മനസ്സിലാവുന്നുണ്ട്, മറ്റേ എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
അതെ
അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങളത് അനുഭവിക്കേണ്ടി വരും. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണ്ടേ? മനസ്സിലാവും. നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ ആ വ്യക്തിയുടെ ചിലവ് നമ്മൾ ജീവിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ കണ്ടീഷൻസ് എല്ലാം ഉണ്ട്. പല ഭാര്യമാരുടെ പ്രശ്നം അതാ, പല കുടുംബത്തിലും പ്രശ്നം അതാ. ഇനി പല മക്കളും അച്ഛനമ്മയും വളരെ നാർസിസ്റ്റായിട്ട് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ടോക്സിക്കായ പേഴ്സണാലിറ്റി, പക്ഷെ അവരുടെ സ്വത്ത് വേണം. ആ സ്വത്തിന് വേണ്ടി അവരവിടെ കടിച്ചു തൂങ്ങി കിടക്കും. എന്നിട്ട് എന്ത് പറ്റും? ഈ അച്ഛനും അമ്മയും സ്വന്തം ഭാര്യനെ ഇരുന്ന് ഉപദ്രവിക്കും. ഈ ഉപദ്രവം പോലും കണ്ടില്ല എന്ന് പറഞ്ഞ് മൂങ്ങേനെ പോലെ ഇങ്ങനെ ഇരിക്കും അനങ്ങാണ്ട്. എന്നിട്ട് ആ പെൺകുട്ടി അത് മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കും. പറയുമ്പോൾ എന്താ, നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വരുമ്പോൾ ഞാൻ പറയും, ഒന്നുമില്ല, അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന് വേണ്ടി നിങ്ങളുടെ ഭർത്താവ് വെയിറ്റ് ചെയ്യുന്നു. അതാണ് എവിടെ പോയെന്ന് ആലോചിക്കുക. അവസാനം മാനസികമായി ഡിപ്രഷൻ വന്ന് അവസാനം തകർന്ന് തരിപ്പണമായിട്ട് ഈ സ്വത്ത് കിട്ടിയിട്ട് എന്ത് കാര്യമുണ്ട്? മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ശത്രു എങ്ങനെ വേണേലും ഉണ്ടാകാം. ശത്രുവിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത് എല്ലാ ദൈവങ്ങളും എല്ലാ ഈശ്വരൻ്റെ കൺസെപ്റ്റുകളിലും ശത്രുവിനെ ഇല്ലാണ്ടാക്കുക, ശത്രുവിനെ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് നമുക്ക് പണ്ട് മുതലേ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മളും പ്രാവർത്തികമാക്കണം നമ്മുടെ ജീവിതത്തിൽ. ഞാൻ കലാപത്തിന് ആഹ്വാനമല്ല അത് പറയുന്നത്, സ്പിരിച്വൽ വേയിലൂടെ കണക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
അതെ, പലരും
അതല്ലാതെ യുദ്ധത്തിന് പോവുകയോ മറ്റു കാര്യങ്ങൾക്കോ തല്ലാനും പിടിക്കാനോ പോകാൻ പറ്റിയല്ല പറയുന്നത്. നിങ്ങൾക്ക് ശത്രുവുണ്ട്, നിങ്ങൾക്ക് നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ മാനസികമായ പ്രശ്നത്തിലാണ്, നിങ്ങൾ വീണ്ടും വീണ്ടും ബ്ലാക്ക് മാജിക് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിന് പാനിക്കായി അവിടെ ഇവിടെ കിടന്ന് ഓടല്ല വേണ്ടത്. ഒതുങ്ങി വീട്ടിലോട്ട് വന്നിരിക്കുക, ചില പ്രോസസ്സുകൾ ചെയ്യൂ, ആ പ്രോസസ്സിലൂടെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യൂ. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. ഞാൻ അങ്ങനെയാണ് ദൈവത്തെ കാണുന്നത്. ദൈവം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്, ഞാൻ വളരെ ഓക്കെയാണ്, ഇത് നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് പറയണത്.
കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തി കോൺഫിഡൻസിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അതെ,
രാവിലെ എഴുന്നേറ്റിരിക്കുമ്പോൾ എൻ്റെ തലയിൽ തലയുണ്ട്, ഞാൻ എൻ്റെ തലയിൽ ഒരു തലയുണ്ട് എന്ന് പറഞ്ഞല്ലല്ലോ ഞാൻ നടക്കുന്നത്, ഇത് എൻ്റെ തലയിലുള്ള സാധനമാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട, ഇത് ഇതിൻ്റെ ജോലി എടുത്തോളും ഓട്ടോമാറ്റിക്കായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ആയിക്കോളും. കോൺഫിഡൻസ് തന്നെയാണ് ദൈവം. കോൺഫിഡൻസിൽ നിന്നാണ് വിശ്വാസവും നമ്മുടെ സ്റ്റാൻഡ്, നമ്മളൊരു വ്യക്തിയായിട്ട് ജീവിക്കുകയും നമ്മളൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യും, ഇതെല്ലാം കോൺഫിഡൻസാണ്. കോൺഫിഡൻസിനെയാണ് ഞാൻ ദൈവമായിട്ട് കാണുന്നത്. മനസ്സിലാവുന്നില്ല? ആ അൾട്ടിമേറ്റ് പവറാണ് ഞാൻ പറയുന്നത്. ഇതിനെ ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞത് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ഏറ്റവും ധൈര്യത്തോടെ ഇരിക്കുക, ഏറ്റവും സന്തോഷത്തോടെ ഇരിക്കുക. ഇതാണ് നമ്മുടെ ശത്രുവിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മറുപടി.
മറുപടി.
വേറെ ഒന്നുമില്ല.
അതെ, thank you ഏട്ടാ.